ഇനി ഒരു മക്കളും ഇതുപോലത്തെ ചെറ്റത്തരം അല്ലെ തന്തയ്ക്ക് മുൻപുണ്ടായ പരിപാടി ചെയ്യാനായിട്ട് ആവർത്തിക്കരുത്, ചെയ്യരുത്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഈ പറയുന്ന അഫാൻ ഇപ്പം മരിക്കുമെന്നാണ് പോലീസുകാരുടെ പേടി. അതിനുവേണ്ടി സംരക്ഷണം കൊടുക്കുകയാണ്. ഇവനിപ്പം വിഷമം എന്താന്ന് വെച്ചാൽ ഉറ്റവരെല്ലാം മരിച്ചയിടത്ത് ഇനി ഇവൻ ജീവിക്കില്ല, ഉമ്മയും മരിച്ചു എന്നാണ് ഇവൻ വിചാരിച്ചിരിക്കുന്നത്. അവന് ജീവിക്കാൻ താല്പര്യമില്ല. ഈ നായിന്റെ മോൻ തന്നെയാണല്ലോ ഇവരെ എല്ലാവരെയും കൊന്നത്. എന്നിട്ട് ഇനിയിപ്പോ അവനൊരു വിഷമം, ഉറ്റവരില്ലാത്തടത്ത് അവന് ജീവിക്കാൻ വയ്യെന്ന്. എടാ, നിനക്ക് അച്ഛനുള്ളത് കൊണ്ട് മാത്രം നിന്നെ ഞാൻ അച്ഛന് പറയുന്നില്ല, പാവം പിടിച്ചവനുള്ളത് കൊണ്ട് മാത്രം. പക്ഷെ നിന്റെ ഈ തന്തയില്ലായ്മയുണ്ടല്ലോ, ഈ തന്തയില്ലായ്മയ്ക്ക് നീ എണ്ണി എണ്ണി ഉത്തരം പറയേണ്ടി വരും. അത് കേരളത്തിലെ ജനങ്ങളോടല്ല, അത് കേരളത്തിലെ ജനങ്ങളോ അല്ലെങ്കിൽ കേരളത്തിലെ ഗവൺമെന്റിനോടോ പോലീസുകാരോടോ അല്ല, നിനക്ക് ദൈവത്തിന്റെ മുന്നിൽ ഇതിന് ഉത്തരം പറയേണ്ടി വരും. ആ പാവം പിടിച്ച കുഞ്ഞിന് അവൻ ഏറ്റവും ഇഷ്ടപ്പെട്ട കുഴിമന്തി മേടിച്ചു കൊടുത്തിട്ട് നീ കാണിച്ച പോക്കൃതരം, നിന്നെ ജീവനേക്കാളേറെ സ്നേഹിച്ച നിന്റെ പെണ്ണിനോട് കാണിച്ച പോക്കൃതരം, നിന്റെ ഉമ്മയോട്, നിന്നെ നൊന്ത് പ്രസവിച്ച നിന്റെ ഉമ്മയോട് നീ കാണിച്ച ഒരു പോക്കൃതരം, ഇതിനെല്ലാം മറ്റു പേര് വിളിക്കേണ്ടത് ഉള്ളത് കൊണ്ട്, എന്നിട്ട് പോലും ഞാനത് വിളിക്കാത്തത് നിന്റെ ഒരു പാവം പിടിച്ച അച്ഛനുള്ളത് കൊണ്ട്.